പൂരോത്സവത്തിന്റെ ഭാഗമായി വടക്കൻ കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രം നടക്കുന്ന ചടങ്ങാണ് ചങ്ങാത്തം ചോദിക്കൽ. ദേവിയുടെ ചങ്ങാതിമാരെ തേടിപ്പോകുന്ന ചടങ്ങ് പൂരോത്സവം നാടിനെ അറിയിക്കാനുള്ളത് കൂടിയാണ്. Kasaragod ചെറുവത്തൂർ നെല്ലിക്കാത്തുരുത്തി കഴകത്തിൽ ഇന്നും വലിയ പ്രാധാന്യത്തോടെയാണ് ഈ ചടങ്ങ് നടത്തുന്നത്.
നമ്മളെ ദൈവത്തിന്റെ പ്രതികളായിട്ട് നിങ്ങൾ പോകുന്നത്. അതുകൊണ്ട് അതിന്റെ ഗൗരവം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും.
തലക്കാട് ക്ഷേത്രത്തിൽ നിന്നാണ് തെക്കരുടെ ഭാഗത്തേക്കുള്ള സംഘം ചങ്ങാത്തം ചോദിച്ചു പോകുന്നത്. അടുത്ത ദിവസം വടക്കരുടെ ഭാഗത്തേക്ക് അരയാൻതുരുത്തി തറവാട്ടിൽ നിന്നും ബാല്യക്കാരുടെ സംഘം യാത്ര തുടങ്ങും. പൂരക്കളിയോടെയാണ് തുടക്കം. പൂരക്കളിയിലൂടെ ശരീരത്തെ പാകപ്പെടുത്തിയതിന്റെ ആവേശച്ചൂടിലാണ് പുറപ്പാട്. ആർപ്പുവിളികളോടെ പൂരപ്പന്തൽ പൊളിച്ച് പുറത്തേക്കോടുന്ന സംഘം പിന്നീട് പല വഴിക്ക് ചെറു സംഘങ്ങളായി തിരിഞ്ഞ് യാത്ര തുടരും. പാരമ്പര്യ വഴിയിലൂടെയുള്ള യാത്രയിൽ ചെറുതും വലുതുമായ പുഴകളെല്ലാം നീന്തിക്കടന്നു വേണം അക്കരെയെത്താൻ. പൂരോത്സവം നാടിനെ അറിയിക്കാനും ക്ഷേത്രവുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കാനും ഏതോ ഒരു കാലത്ത് തുടങ്ങിവെച്ച ചടങ്ങുകൾക്ക് ഇന്നും മാറ്റമേതുമില്ല. മുട്ടുമറയാതെ മുണ്ടു മാത്രമുടുത്ത് അരയിൽ ഓലച്ചരട് കെട്ടി ദേഹത്ത് എണ്ണയും പുരട്ടിയാണ് സംഘം യാത്ര പുറപ്പെടുന്നത്. കഴകത്തിന്റെ കീഴിൽ വരുന്ന ഓരോ വീടുകളിലും ചങ്ങാത്തമറിയിക്കാനെത്തുന്ന ബാല്യക്കാരെ വീട്ടുകാർ നിലവിളക്ക് തെളിച്ച് സ്വീകരിക്കും. ഭക്ഷ്യവിഭവങ്ങൾ വിളമ്പും.
ഞാൻ ഈ നാട്ടിൽ വന്നിട്ട് തന്നെ 60 വർഷത്തോളം, അന്ന് മുതലേ ചെയ്യുന്നുണ്ട്.
പൂരത്തിന്റെ ആരവം ഗ്രാമങ്ങളിലേക്ക് പകർന്നേകുന്ന ചടങ്ങിന് ആതിഥേയത്വം വഹിക്കാൻ ഗ്രാമത്തിലെ ഓരോ വീടും കാത്തുനിൽക്കും. ചെറുവത്തൂർ, പടന്ന, വലിയ പറമ്പ പഞ്ചായത്തുകളും നീലേശ്വരം, കാഞ്ഞങ്ങാട് നഗരസഭകളും ഉൾപ്പെടുന്നതാണ് കഴകത്തിന്റെ പരിധി. ചെറുവത്തൂർ നെല്ലിക്കാത്തുരുത്തി കഴകത്തിനും മയ്യിച്ച ക്ഷേത്രത്തിനും മാത്രം അവകാശപ്പെടുന്നതാണ് പൂരക്കാലത്തെ ഈ അപൂർവ കാഴ്ച. Reporter Kasaragod.